Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഇന്ന് വെള്ളിയാഴ്ച രാത്രിയിലും മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ നിങ്ങളുടെ മുമ്പിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം വീണ്ടും ഒരു പ്രാവശ്യം കൂടെ നൽകിയ നല്ല അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. രാത്രിയിൽ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഈ വെള്ളിയാഴ്ച ദിവസം എല്ലാ വിഷയങ്ങൾക്ക് വേണ്ടി കരയുന്ന മാതാപിതാക്കളുണ്ട്. വിവിധ വിഷയങ്ങളുടെ മധ്യേ കർത്താവെ, എൻ്റെ പ്രശ്നം ഇതാണ്, എൻ്റെ സാഹചര്യം ഇതാണ്, എന്നെ നീ ഒന്ന് സന്ദർശിക്കണം, എൻ്റെ കുടുംബത്തെ ഒന്ന് തൊടണമേ, എൻ്റെ ജീവിതത്തിനകത്ത് പ്രതീക്ഷകൾ അസ്തമിച്ചു പോയ സ്ഥാനത്ത് നീ എനിക്ക് പ്രതീക്ഷകൾ നൽകണമേ, നീ അല്ലാതെ എനിക്ക് മറ്റൊരു ദൈവമില്ല, എൻ്റെ പ്രശ്നത്തിനകത്ത് നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ, എൻ്റെ ഭാരങ്ങൾക്കകത്ത് നിന്ന് എന്നെ പുറത്തു കൊണ്ടുവരുവാൻ നീ അല്ലാതെ എനിക്ക് ആരുമില്ല, നീ എൻ്റെ ജീവിതത്തിനകത്തൊരു വലിയ വീര്യപ്രവൃത്തി ചെയ്യണമേ, നീ എൻ്റെ കുടുംബത്തെ സന്ദർശിക്കണമേ, നീ എൻ്റെ കുടുംബത്തെ തൊടണമേ, ഞാനൊരു അത്ഭുതമായി മാറട്ടെ, എൻ്റെ ജീവിതത്തിനകത്ത് ഞാനൊരു അത്ഭുതമായി മാറട്ടെ, എൻ്റെ പ്രതീക്ഷകൾക്കപ്പുറമായി എനിക്ക് വേണ്ടി ദൈവം വൻകാര്യം ചെയ്യണമേ. അങ്ങനെ പ്രാർത്ഥനയോടെയായിരിക്കണം ഒത്തിരി പേർ ഇന്ന് രാത്രിയിലും പ്രേക്ഷകർ ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം കേട്ടുകൊണ്ടിരിക്കുന്നു. നിങ്ങളെ കർത്താവ് അനുഗ്രഹിക്കട്ടെ, നിങ്ങളുടെ വിഷയങ്ങൾക്ക് കർത്താവ് പരിഹാരം നൽകട്ടെ. ഇന്ന് രാത്രിയിലും നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് കരയുന്ന നിങ്ങളുടെ കണ്ണുനീരുകൾക്ക്, ആമേൻ, നിങ്ങളുടെ ദുഃഖങ്ങൾക്ക്, വേദനകൾക്ക്, നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് സ്വർഗത്തിലെ ദൈവം മറുപടി നൽകി ഇന്ന് രാത്രിയിലും ദൈവത്തിൻ്റെ വചനം പറയുന്നവൻ ആർത്തിയുള്ളവനെ തൃപ്തി വരുത്തുന്നു. ഇന്ന് രാത്രിയിലും ആർത്തിയോടെ ദൈവത്തിൽ നിന്ന് പ്രാപിക്കുവാൻ ഒരു വിടുതൽ ഞാൻ ആഗ്രഹിക്കുന്നു. എന്നോട് പരിശുദ്ധാത്മാവ് സംസാരിക്കണമേ. എൻ്റെ ജീവിതത്തിനകത്തൊരു വലിയ വിടുതൽ ഞാൻ ഇന്ന് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ജീവിതം ചേഞ്ച് ചെയ്യുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് വേണ്ടി നീ അത്ഭുതം പ്രവർത്തിക്കണം. നിന്റെ സാന്നിധ്യം എന്നോടൊപ്പം കൂടെ ഇരിക്കണമേ എന്ന് ഇന്ന് രാത്രി ആരൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്, ഇന്ന് രാത്രി ആരൊക്കെ കരയുന്നുണ്ടെന്ന് നിശ്ചയമായും പറയട്ടെ. അവൻ ദൈവത്തിൻ്റെ സാന്നിധ്യം നിങ്ങളോടൊപ്പം കൂടെയുണ്ട്. അവൻ നിങ്ങളെ അനാഥരായി വിടുന്ന ദൈവമല്ല, അവൻ വഴിയിൽ ഉപേക്ഷിച്ചു പോകുന്ന ദൈവമല്ല. വിളിച്ച ദൈവം വിശ്വസ്തനാ കർത്താവ് ഇന്ന് രാത്രിയിലും നിങ്ങളുടെ ജീവിതത്തിനകത്ത് വലിയ അത്ഭുതങ്ങളും വലിയ വിടുതലുകളും അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിനകത്ത് എഴുന്നേൽപ്പിക്കട്ടെ. ഇന്നും ഈ വെള്ളിയാഴ്ച രാത്രിയിലും മധ്യസ്ഥതയോടെ ആയിരിക്കാൻ സ്വർഗ്ഗത്തിലെ ദൈവം നമ്മളെ സഹായിച്ചുവല്ലോ. പ്രത്യേക അറിയിപ്പുള്ളത്, കഴിഞ്ഞ ചില മാസങ്ങളായി തിരുവനന്തപുരം ജില്ലയിൽ തന്നെ നെയ്യാറ്റിൻകര താലൂക്കിൽ അമരവിള താന്നിമുടി ജംഗ്ഷനിൽ MS Plaza ബിൽഡിങ്ങിന്റെ അണ്ടർഗ്രൗണ്ടിൽ പ്രേക്ഷക ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നടക്കുന്നു. നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ. മീറ്റിംഗിൽ നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. വലിയ വിടുതലുകളും വലിയ സാക്ഷ്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിനകത്ത് കർത്താവ് ചെയ്യട്ടെ. ഈ പ്രാർത്ഥനകൾക്ക് മറുപടിയുണ്ട്, ഈ മധ്യസ്ഥതകൾക്ക് മറുപടിയുണ്ട്. നമ്മൾ ഏത് വിഷയത്തിൻ്റെ മധ്യേ കരയുമോ, നമ്മൾ ഏത് വിഷയത്തിൻ്റെ മധ്യേ അവൻ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ മുട്ടുമടക്കുവോ, സ്വർഗം അത്ഭുതം പ്രവർത്തിക്കും. അവന് അസാധ്യമായിട്ടുള്ളതൊന്നുമില്ല. അവൻ നമ്മുടെ ദൈവത്തിന് കഴിയാത്തതായി യാതൊരുവിധ വിഷയമില്ല. ഇന്ന് രാത്രി അങ്ങനെയെങ്കിൽ വലിയ വിടുതലിൻ്റെ സാക്ഷ്യം നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യട്ടെ. പ്രത്യേക അറിയിപ്പുള്ളത്, നമ്മുടെ ഈ മാസത്തെ സ്പോൺസർ ഉപവാസ പ്രാർത്ഥന മാസത്തിന്റെ അവസാനത്തെ 7 ദിവസങ്ങളിലാണ്. ശ്രദ്ധിക്കുക. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, പ്രയോജനപ്പെടുത്തുക. ഈ ഉപവാസ പ്രാർത്ഥന നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഒത്തിരി വിടുതലുകളും അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യങ്ങൾ എഴുന്നേൽപ്പിക്കുന്നതിന് കാരണമാക്കി കർത്താവ് തീർക്കട്ടെ. പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ഇന്ന് രാത്രിയിലും ഒരുമിച്ച് ദൈവ പാദപീഠത്തിലായിരുന്നാട്ടെ, കണ്ണുകളടച്ച് വിശ്വാസത്തോടെ ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെയായിരുന്നാട്ടെ. ഒരു സാക്ഷ്യം കൂടെ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സഹോദരി UK കടന്നു പോകുവാൻ വളരെ ആഗ്രഹത്തോടുകൂടെ പ്രാർത്ഥനയോടെ ഒരു ഷൈനി സഹോദരി, ആമേൻ ഹല്ലേലൂയ, കൊല്ലം ജില്ലയിൽ നിന്ന് പ്രാർത്ഥനയോടെയായിരുന്നു. ഞങ്ങൾ ദിവസങ്ങൾ ആ സഹോദരിക്ക് വേണ്ടി കണ്ടിന്യൂസ് പ്രാർത്ഥിക്കുവാനിടയായി. കഴിഞ്ഞ ദിവസം ആ സഹോദരി രാജ്യത്തേക്ക് കടന്നു പോകുവാനും ആമേൻ സ്വർഗം വഴി തുറക്കുവാനും സഹായിച്ചു. ആ സഹോദരിയെ കുടുംബമായി കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇന്ന് രാത്രിയിലും ആമേൻ പ്രേക്ഷ ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം കരയുന്ന ഒത്തിരി പേരുടെ സ്വന്തമായി ഭവനമില്ലാത്തവർ ഇന്ന് രാത്രി ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ജൂഡപരകതന അതനങ്കടകസി ദീപൽ പ്രൗഢ ശംതാരകന വൈഡമന ദീപലഘടകസി അപ്പാ സ്വന്തമായി ഭവനമില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വാടക ഭവനിൽ കിടക്കുന്നവർ, ഭാര്യ വീട്ടിൽ കിടക്കുന്നവർ, ഭർത്താവിൻ്റെ വീട്ടിൽ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്നവർ, അപ്പാ യേശുവേ വാടക വീടുകളിൽ കിടക്കുന്നവർ, അപ്പാ ബിസിനസ് സ്ഥാപനങ്ങളിൽ കിടന്നുറങ്ങുന്നവർ, യേശുവേ നീ വഴി തുറക്കണമേ അപ്പാ. സ്വന്തമായ ഭവനമെന്ന വാഗ്ദത്തം ജൂഡപരത്ത ശംതാരകന വൈഡൽ പ്രൗഢ, അവൻ ഇനി പോകുവാൻ മറ്റൊരിടമില്ല, നല്ലൊരു വാടക ഭവനം അപ്പാ ദൈവമേ ഞങ്ങൾക്ക് വാടക ഭവനമെങ്കിലും കിട്ടിയെങ്കിലെന്ന് കരയുന്നവർ അപ്പാ ഇല്ല. ഈ ദിവസങ്ങൾ സ്വന്തമായ ഭവനം, സ്വന്തമായിട്ടുള്ളത് ജൂഡമന റേഥേലഘടക ദീപൽ ഘടക ശംതാരകന അടകത്തുനി റിഖാനഘടക ശംതേനെ റീധാലഘടക ഷൈഡപരകതന അപ്പനങ്ങ് വഴി തുറക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പാ രോഗികളാൽ ഭാരപ്പെടുന്നു. ഇന്ന് രാത്രി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ശരീരത്തിനകത്തും പുറത്തുമായി വ്യാപരിക്കുന്ന രോഗത്തിന്റെ കെട്ടുകൾ അഴിഞ്ഞു മാറട്ടെ, രോഗാത്മാവിന്റെ ശക്തികൾ അഴിഞ്ഞു മാറട്ടെ. സൗഖ്യത്തിനകരം ജൂഡാമന ശംതാന വൈഡാന റീധാലഘടകസി അർത്ഥൽ പ്രൗഢമന അടകത്തുനി റികൽശമന വൈഡാന റേഥേലഘടകസി ദീപലഘടക ശംതാരകന അർത്ഥൽ പ്രൗഢം ദീപലപൗഢം ദീപൽക്കടക ശംതാരകന അടകത്തുനി റികൽ ഘടകജിയ റേഥേലഘടകസി ദീപലഘടക ശംതാന. ശരീരത്തിനകത്തും പുറത്തുമായി വ്യാപരിക്കുന്ന എല്ലാ രോഗാത്മാവിന്റെ കെട്ടുകളും അഴിഞ്ഞു മാറട്ടെ. അപ്പാ മദ്യപാനികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, മദ്യപാനികളായ തലമുറകൾക്ക് വേണ്ടി, ഭർത്താവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പാ ഡ്രഗ്സിന് അടിമപ്പെട്ട് പോയവർ, അപ്പാ ആമേൻ വ്യഭിചാര ബന്ധനങ്ങൾ അകപ്പെട്ട് പോയവർ, അപ്പാ മാനസാന്തരം ഉണ്ടാകട്ടെ, കുടുംബത്തിനകത്ത് സന്തോഷം സമാധാനം ഉണ്ടാകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. അപ്പനങ്ങ് അത്ഭുതം പ്രവർത്തിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന് കഴിയാത്തതായി ഒന്നുമില്ല. അപ്പാ കടഭാരത്തിലായിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവേ നീ മനസ്സലിയണമേ അപ്പാ, നീ മനസ്സലിയണമേ അപ്പാ. കടബാധ്യതയിൽ അകപ്പെട്ടു പോയവർ പലിശക്കടങ്ങളാലും ബാങ്കുകളാലും ചിട്ടി ചെയ്തും അപ്പാ ബിസിനസ് നടത്തിയും പൈസകൾ അപ്പാ കടം കൊടുത്തും ഒക്കെ കടക്കണിയിലും നിരാശയിലും ദുഃഖത്തിലുമായി പോവർ. അപ്പാ നീ പുറത്തു കൊണ്ടുവരണം, കടബാധ്യതയിൽ നിന്ന് പുറത്തു കൊണ്ടുവരണം. കയ്യിൽ നിന്ന് നഷ്ടമായി പോയ നന്മകൾ തിരികെ ലഭിക്കട്ടെ, ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. ജൂഡമന ശംതനെ വൈഡന രകൽക്കടക ദൈവപ്രവൃത്തി വെളിപ്പെടണമേ, ദൈവപ്രവൃത്തി വെളിപ്പെടണം. കടബാധ്യത മൂലം വസ്തുക്കൾ ഭവനങ്ങൾ വിൽക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ, ആ തടസ്സങ്ങൾ മാറിപ്പോകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വിവാഹപ്രായമായ തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട വിവാഹ ജീവിതങ്ങൾ നടക്കട്ടെ പച്ച. സെക്കൻഡ് മാരേജിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ പ്രപ്പോസലുകൾ കടന്നു വരട്ടെ, ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ, ദൈവപ്രവൃത്തി വെളിപ്പെടണമെന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ആ അത്ഭുതം സംഭവിക്കട്ടെ കർത്താവെ. കുടുംബജീവിതങ്ങളിൽ പ്രവേശിച്ചവർക്കായി സ്തോത്രം. കുടുംബത്തിനകത്ത് കലക്കവും കലഹവും ഇട്ട് കുടുംബജീവിതത്തെ തകർക്കുന്ന എല്ലാ പൈശാചിക ബന്ധനങ്ങളും പൈശാചികമായ പോരാട്ടങ്ങളും പോരുകളും വെല്ലുവിളികളും സ്വർഗത്തിലെ ഭൂമിക്ക് നാഥനായിരിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ എല്ലാ ശത്രുവിൻ്റെ പദ്ധതികളും കുടുംബജീവിതത്തെ തകർക്കുവാൻ വെല്ലുവിളിക്കുന്ന എല്ലാ ശത്രുവിന്റെ പദ്ധതികളും ചൂടാമന അഥനഘടക ദീപൽ ഘടക ശംതാരകന വൈഡമന അഥേനെ റീതാലഘടക ശംതന വൈഡമന ദീപലഘടക യേശുവിന്റെ നാമത്തിൽ ദൈവപ്രവൃത്തി അപ്പനങ്ങ് ചെയ്യുന്നതിനായി സ്തോത്രം. എല്ലാ തടസ്സങ്ങളും മാറിപ്പോകട്ടെ കർത്താവെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കും. ഉദരഫലമില്ലാത്തവർക്ക് ഉദരഫലം എന്ന വാഗ്ദത്തം പ്രാപിച്ചെടുക്കുവാൻ കർത്താവ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ വെല്ലുവിളികളും അഴിഞ്ഞു മാറട്ടെ കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ. അപ്പം ലോണുകൾക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ ആ ലോണുകൾ പാസ്സാകട്ടെ. ജോലിയില്ലാത്തവർക്ക് വിദേശത്തും സ്വദേശത്തും അനുഗ്രഹിക്കപ്പെട്ട ജോലി ഉണ്ടാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖല എന്ന വാഗ്ദത്തം യേശുവിൻ്റെ നാമത്തിൽ തുറന്നു വരട്ടെ. എല്ലാ തടസ്സങ്ങളും മാറിപ്പോകട്ടെ. തലമുറകളെ ഓർത്ത് കരയുന്നവർ, മക്കളുടെ ഭാവി അപ്പാ, കുടുംബജീവിതം, വിദ്യാഭ്യാസം, രോഗം അപ്പാ യേശുവെ അവരുടെ തൊഴിലിനെ ഓർത്ത് കരയുന്നവർ യേശുവിൻ്റെ നാമ തലമുറകൾക്ക് അനുഗ്രഹിക്കപ്പെട്ട വഴി യേശുവിൻ്റെ നാമത്തിൽ തുറന്നു വരട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. ദൈവ പ്രവൃത്തി വെളിപ്പെടുന്നതിനായി സ്തോത്രം. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിന്റെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു, സ്ക്രീൻ നമ്പറിലേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നൊരു വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്ന ആണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന ഷോ വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. എല്ലാ വെള്ളിയാഴ്ചകളായി മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങളുടെ വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ചയിൽ സഭാരാധനയുണ്ട്. രാവിലെ 10 മണി മുതൽ 12 മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കാമല പ്രേക്ഷ ഫാമിലിയിലും, ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ അമരവിള താന്നിമുടി ജംഗ്ഷനിൽ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.